ഇപ്പോൾ മറ്റൊരു ബുദ്ധൻ്റെ ഇത് നോക്കുമ്പോൾ ചിന്ത, നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്? ഞങ്ങൾ മാറുന്നു. നാം എല്ലാവരും നമ്മുടെ ചിന്തകളിൽ നിന്നാണ്, നമ്മളുടെ ചിന്തകളിലൂടെ നമ്മൾ ലോകം സൃഷ്ടിക്കുകയാണ്. അപ്പം നിങ്ങളും ഞാനും എല്ലാം നമ്മളുടെ ലോകം സൃഷ്ടിക്കുന്നത്, നമ്മളുടെ ലോകം നമ്മൾ സൃഷ്ടിക്കുന്നത് ചിന്തകളിലൂടെയാണ്. ചിന്ത മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് എവിടെയും പോയി ജീവിക്കാം. പിന്നെ അതുപോലെ ബുദ്ധൻ പറയുന്നു, ഞങ്ങൾ ഉച്ചരിക്കുന്ന വാക്കുകൾ, അല്ലെ താങ്കൾ ഉച്ചരിക്കുന്ന വാക്കുകൾ ശ്രദ്ധയോടെ തിരഞ്ഞെടുക്കണം. കാരണം ആളുകൾ അവ കേൾക്കുകയും നല്ലതോ ചീത്തയോ ആയതിന് അവരെ സ്വാധീനിക്കുകയും ചെയ്യും. മോശം വാക്കുകൾ നമ്മൾ ഉച്ചരിക്കുകയാണെങ്കിൽ മോശമായ കാര്യങ്ങൾ ചെയ്യാനായിട്ട് മറ്റുള്ളവരെ സ്വാധീനിക്കും. അപ്പം വളരെ പ്രധാനമാണ്.